ഒരു കഷ്ണം കുമ്പളങ്ങയും കുറച്ച് ചെമ്മിപ്പുളിയും കൂടെ ചേർത്തുണ്ടാക്കിയ നല്ലൊരു പുളിങ്കറിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള ഈ ഒഴിച്ചുകറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതിനൊരു കഷ്ണം കുമ്പളങ്ങ വേണം, പത്തോ പന്ത്രണ്ടോ ചെമ്മീൻ പുളി, ഇരുമ്പം പുളി എന്നും പറയും, അത് വേണം. ഇനി കുമ്പളങ്ങ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. ആദ്യം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കുരുവെല്ലാം കളഞ്ഞ് വലിയ ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇനി കുമ്പളങ്ങയുടെ കൂടെ കൂട്ടാനായിട്ട് ചെമ്മീൻ പുളി കിട്ടിയില്ലെങ്കിൽ മാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇനി മാങ്ങയില്ലെങ്കിൽ പിഴിപുളി ചേർത്ത് കൊടുത്താൽ മതി. സാമ്പാറിനൊക്കെ ചേർക്കുന്ന വാളംപുളി ഒരല്പം പിഴിഞ്ഞിട്ട് അതിൽ വേവിച്ചെടുത്താൽ മതി. ചെമ്മീൻ പുളി എടുക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒരല്പം വലിയ പീസായിട്ട് തന്നെ മുറിച്ചെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും മൂന്നോ നാലോ പച്ചമുളക് കൂടെ എടുത്ത് വയ്ക്കാം. ഇനി ഇതെല്ലാം കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ വീതം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് വേവിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം ഒരു പ്രഷർ കുക്കറിൽ വേവിച്ചെടുത്താലും മതി. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഒരു വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം, ഇതെല്ലാം നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി മറ്റൊരടുപ്പിൽ നമുക്ക് താളിപ്പ് റെഡിയാക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ, അത് പൊട്ടിത്തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ കടുക്, ഉണക്കമുളക്, കറിവേപ്പില, പിന്നെ പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി അരിഞ്ഞത് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അത് നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം. ഇതാ ഇപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ കൂട്ടി ഇളക്കി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ദാ ഈ താളിപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലാണ് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ കുറച്ച് സമയം കറി മൂടി വയ്ക്കണം. ആ താളിപ്പ് കറിയായിട്ട് നന്നായിട്ട് ചേർന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഇപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ചെമ്മിപ്പുളി പുളിങ്കറി റെഡിയായി. ഇനി ഇതിൻ്റെ കൂടെ ഒരല്പം എരിവുള്ള മെഴുക്കുപുരട്ടിയും പിന്നെ പൊരിച്ചതെന്തെങ്കിലും മീൻ പൊരിച്ചതോ വഴുതനങ്ങ വെണ്ടയ്ക്ക പൊരിച്ചതോ ചിക്കൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് നല്ല കുശാലായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.